ഗ്രാമസഭയ്ക്ക് ധാരാളം അധികാരങ്ങളും അവകാശങ്ങളും നിയമത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഗ്രാമസഭാ യോഗം എടുക്കുന്ന തീരുമാനങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഭരണസമിതികൾ അംഗീകരിക്കണമെന്നും അത് നടപ്പാക്കണമെന്നും നിയമത്തിൽ പോസിറ്റീവായി തന്നെ അല്ലെങ്കിൽ അസേർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റി നാലിലാണ് പഞ്ചായത്ത് രാജ് നിയമം പാസ്സാക്കിയത്, മുനിസിപ്പാലിറ്റി നിയമവും പാസ്സാക്കിയത്. തൊട്ടടുത്ത വർഷം തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരം വരെ ജനകീയാസൂത്രണം നടപ്പാക്കിയിരുന്നു. അന്ന് നൂറുകണക്കിന് ആളുകൾ ഗ്രാമസഭകളിലും മുനിസിപ്പാലിറ്റികളിലെ വാർഡ് സഭകളിലും പങ്കെടുത്തിരുന്നു. ജനങ്ങൾ സക്രിയരാണെങ്കിൽ അഴിമതി നടത്താനുള്ള സാധ്യതകൾ കുറയും. ജോലി ചെയ്യുന്നയാളാണെങ്കിൽ ഗ്രാമസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് ലീവ് എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, വിത്ത് പേ. സ്വകാര്യ മേഖലയിലാണെങ്കിൽ പോലും വിത്ത് പേ ലീവ് എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് നിയമത്തിൽ തന്നെ.
അതായത് ഗ്രാമ
ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ചുമതലയിലാണ് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രൈമറി സ്കൂളുകൾ. ഒരു primary school head master leave എടുക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അനുമതി ഉണ്ടായിരിക്കണം.
അപ്പോൾ ഗ്രാമസഭ ശക്തിപ്പെടുവാണെങ്കിൽ പഞ്ചായത്ത് തല സംവിധാനങ്ങളും ഉണരും.
വളരെ ഉണരും.
പഞ്ചായത്ത് ഇപ്പം ഇവരിങ്ങനെ ചുമതല നിർവഹിക്കുന്നില്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ, ഒരു വോട്ടർ അല്ലെങ്കിൽ ഒരു പൗരന് എന്ത് ചെയ്യാൻ കഴിയും?
അതിനാണ് യഥാർത്ഥത്തിൽ ഗ്രാമസഭ പഞ്ചായത്തുകളിൽ മുനിസിപ്പാലിറ്റികളിൽ വാർഡ് സഭ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഓരോ വാർഡിലെയും എല്ലാ വോട്ടർമാർക്കും അംഗത്വമുള്ള സമിതിയാണ് ഗ്രാമസഭ എന്ന് പറയുന്നത്. മുനിസിപ്പാലിറ്റികളാണെങ്കിൽ അത് വാർഡ് സഭ എന്നറിയപ്പെടുന്നു. ഒരു ലക്ഷത്തിൽ കൂടുതൽ പോപ്പുലേഷനുള്ള മുനിസിപ്പാലിറ്റികളാണെങ്കിൽ വാർഡ് സഭയ്ക്ക് പുറമെ ഒരു വാർഡ് കമ്മിറ്റി കൂടി ഉണ്ടായിരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രാമസഭയ്ക്ക് ധാരാളം അധികാരങ്ങളും അവകാശങ്ങളും നിയമത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു വാർഡിൽ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കണം, ക്ഷേമ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കണം തുടങ്ങിയവയെ സംബന്ധിച്ച് ഈ ഗ്രാമസഭയുടെ യോഗത്തിൽ തീരുമാനം എടുക്കാനും അതനുസരിച്ച് വേണം പഞ്ചായത്ത് ഭരണസമിതി പ്രവർത്തനങ്ങൾ നടത്താൻ എന്ന് പഞ്ചായത്ത് ഭരണസമിതിയോട് നിർദ്ദേശിക്കാനും ഗ്രാമസഭാ യോഗത്തിന് അവകാശമുണ്ട്. ഗ്രാമസഭാ യോഗം എടുക്കുന്ന തീരുമാനങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഭരണസമിതികൾ അംഗീകരിക്കണമെന്നും അത് നടപ്പാക്കണമെന്നും നിയമത്തിൽ പോസിറ്റീവായി തന്നെ അല്ലെങ്കിൽ അസേർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗ്രാമസഭയുടെ അധികാരാവകാശങ്ങളെക്കുറിച്ച് ജനങ്ങൾ അല്ലെങ്കിൽ വോട്ടർമാർ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല എന്നതുകൊണ്ടും ഒരുപക്ഷെ കക്ഷിരാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമുള്ളതുകൊണ്ടും ഒരു കക്ഷിരാഷ്ട്രീയ താല്പര്യമില്ലാത്ത വോട്ടർമാർ ഗ്രാമസഭകളിലേക്ക് പോകാൻ വൈമുഖ്യം ഉള്ളവരാണ്. അവിടെ ചെന്നാൽ നമുക്കൊരാദരവും കിട്ടില്ല, കക്ഷിരാഷ്ട്രീയക്കാർ അവരുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകും എന്ന ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ വോട്ടർമാരെ ഗ്രാമസഭയിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. നേരെ മറിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ രണ്ടായിരം വരെ കേരളത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതി നടപ്പാക്കിയിരുന്നു. തൊണ്ണൂറ്റി നാലിലാണ് പഞ്ചായത്ത് രാജ് നിയമം പാസ്സാക്കിയത്, മുനിസിപ്പാലിറ്റി നിയമവും പാസ്സാക്കിയത്. തൊട്ടടുത്ത വർഷം തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരം വരെ ജനകീയാസൂത്രണം നടപ്പാക്കിയിരുന്നു. അന്ന് നൂറുകണക്കിന് ആളുകൾ ഗ്രാമസഭകളിലും മുനിസിപ്പാലിറ്റികളിലെ വാർഡ് സഭകളിലും പങ്കെടുത്തിരുന്നു. അത് എന്താ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആസൂത്രണത്തിന് ജനകീയ സ്വഭാവമുണ്ടായിരുന്നു. ഓരോ വാർഡിലും നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അതിനുള്ള ആസൂത്രണം നടത്തുന്നത് ആ വാർഡിൽ തന്നെ രൂപപ്പെടുന്ന കമ്മിറ്റികളായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തിരുന്നത് പല നിലയിൽ ജോലിക്ക് ശേഷം റിട്ടയർ ചെയ്ത് താമസിക്കുന്ന ആളുകൾ, ഒരു ഏതെങ്കിലുമൊക്കെ മേഖലയിൽ പ്രൊഫിഷ്യൻസി ഉള്ള ആളുകളായിരിക്കും, എക്സ്പെർട്ടൈസ് ഉള്ള ആളുകളായിരിക്കും. അപ്പം അവർക്ക് ഈ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് അവർ ഈ ജനകീയ ആസൂത്രണത്തിൻ്റെ നേതൃപരമായ ചുമതല ഏറ്റെടുക്കുകയും സാധാരണ ജനങ്ങളെ അവരോടൊപ്പം ഗൈഡ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്ന ആ കാലഘട്ടത്തിൽ നൂറുകണക്കിന് ആളുകൾ ഗ്രാമസഭാ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ മനഃപൂർവ്വം ഈ ഗ്രാമസഭയെയും വാർഡ് സഭയെയും ദുർബലപ്പെടുത്തുന്ന നിലപാടെടുക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ. കാരണം ജനങ്ങൾ സക്രിയരാണെങ്കിൽ അഴിമതി നടത്താനുള്ള സാധ്യതകൾ കുറയും. അഴിമതി രാഷ്ട്രീയത്തിൽ അനിവാര്യമായ ഒന്നായതുകൊണ്ട് ജനങ്ങളുടെ പങ്കാളിത്തം കുറഞ്ഞു നിൽക്കുന്നതാണ് നല്ലത് എന്ന് രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഞാൻ കുറ്റം പറയില്ല, രണ്ട് മൂന്ന് രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ നിർബന്ധപൂർവം ഗ്രാമസഭകളെ ദുർബലപ്പെടുത്തണം എന്ന നിലപാടെടുത്തിരുന്നവരാണ്. ഇപ്പോൾ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആന്റണിയും കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ആന്റണിയും ഘടകകക്ഷി നേതാക്കളും തമ്മിൽ ഈ കാര്യത്തിൽ വലിയ റിഫ്റ്റ് ഉണ്ടായിട്ടുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതാണ്. അപ്പോൾ അത് അത് രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ടാണ് ഈ ജനകീയാസൂത്രണം എന്ന പദ്ധതി പിൻവലിക്കപ്പെട്ടതും പിന്നീട് ഗ്രാമസഭ ജനങ്ങളിൽ നിന്ന് അന്യമായി മാറുകയും ചെയ്തു.
അപ്പോൾ ശരിക്കും ഗ്രാമസഭ ശക്തിപ്പെടുത്തുക, അല്ലെങ്കിൽ ഇപ്പം നമുക്കാണെങ്കിൽ പോലും ഗ്രാമസഭ ഇന്ന സമയത്ത് കൂടണം എന്നൊക്കെ ഒരാൾക്ക് ആവശ്യപ്പെടാൻ കഴിയുമോ?
രണ്ടു തരത്തിൽ അതിനെ കാണാൻ സാധിക്കും. ഒന്ന്, ഒരു വർഷത്തിൽ ചുരുങ്ങിയത് നാല് ഗ്രാമസഭകളെങ്കിലും കൂടണം എന്ന് നിയമത്തിൽ തന്നെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും എന്ന നിലയ്ക്ക് നാല് ഗ്രാമസഭാ യോഗങ്ങൾ കൂടണം എന്ന് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രാമസഭാ യോഗം എങ്ങനെയാണ് ചേരേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വിശദമായ വ്യവസ്ഥകൾ നിയമത്തിലുണ്ട്. ഏഴ് ദിവസം മുൻപ് ഓരോ വോട്ടർക്കും നോട്ടീസ് ലഭിച്ചിരിക്കണം ഗ്രാമസഭാ യോഗം നടക്കുന്നതിനെ സംബന്ധിച്ച്. അത് വോട്ടർമാർക്ക് പങ്കെടുക്കാൻ സൗകര്യപ്രദമായ സമയത്തായിരിക്കണം എന്നതുകൊണ്ട് ഒൻപത് മണിക്കും വൈകിട്ട് ആറു മണിക്കും ഇടയ്ക്ക് വേണം ഗ്രാമസഭ നടത്താൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രാമസഭാ യോഗത്തിന് അജണ്ട ഉണ്ടായിരിക്കണമെന്നും യോഗത്തെ സംബന്ധിച്ച് വോട്ടർമാർക്ക് കൊടുക്കുന്ന നോട്ടീസിൽ അജണ്ട ഉൾപ്പെടുത്തിയിരിക്കണം എന്നും പറയുന്നുണ്ട്.
ആ അജണ്ടയ്ക്ക് പുറമെ മറ്റേതെങ്കിലും വിഷയം ചർച്ച ചെയ്യണമെന്ന് ഏതെങ്കിലും വോട്ടർക്ക് താല്പര്യമുണ്ടെങ്കിൽ അത്തരത്തിലൊരു കത്ത് പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറിക്ക് കൊടുക്കാമെന്നും അങ്ങനെ ഒരു കത്ത് കൊടുത്താൽ പ്രസിഡന്റുമായി ആലോചിച്ച് ആ കത്തിൽ പറഞ്ഞിരിക്കുന്ന വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണെങ്കിൽ ഉൾപ്പെടുത്തണം എന്ന് നിയമത്തിൽ വ്യവസ്ഥ പറഞ്ഞിട്ടുണ്ട്. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് കഴിയുന്നതും പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാൻ ആയിരിക്കണം എന്ന് വ്യവസ്ഥയുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന് അസൗകര്യമാണെങ്കിൽ വൈസ് പ്രസിഡന്റ് ആണ് അധ്യക്ഷത വഹിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കൂട്ടർക്കും അസൗകര്യമുണ്ടെങ്കിൽ മാത്രമേ വാർഡ് മെമ്പർ, വാർഡ് മെമ്പറാണ് യഥാർത്ഥത്തിൽ ഗ്രാമസഭയുടെ കൺവീനർ ആയിട്ട് നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം അധ്യക്ഷത വഹിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കോറം പറഞ്ഞിട്ടുണ്ട്. ഒരു വാർഡിലെ ടോട്ടൽ വോട്ടർമാരുടെ എണ്ണത്തിൻ്റെ പത്തിലൊന്ന് ഉണ്ടെങ്കിൽ മാത്രമേ യോഗം ചേരാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പത്തിലൊന്നില്ല എങ്കിൽ യോഗം മാറ്റിവെക്കുകയും മറ്റൊരു ദിവസത്തേക്ക് ഡേറ്റ് ഫിക്സ് ചെയ്ത് യോഗം നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ യോഗം ചേരുമ്പോഴും ചുരുങ്ങിയത് അൻപത് പേരെങ്കിലും മിനിമം കോറം ഉണ്ടായിരിക്കണം എന്ന വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. മിനിറ്റ്സ് കൃത്യമായി തയ്യാറാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മിനിറ്റ്സ് തയ്യാറാക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥനെ പഞ്ചായത്ത് സെക്രട്ടറി ചുമതലപ്പെടുത്തിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. മിനിറ്റ്സ് തയ്യാറാക്കി കഴിഞ്ഞ് യോഗം അവസാനിക്കുന്ന സമയത്ത് പങ്കെടുക്കുന്ന ആളുകൾക്ക് മിനിറ്റ്സിൽ ഒപ്പിടണം എന്ന് ആവശ്യപ്പെടാനുള്ള അവകാശം നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആളുകൾ ആവശ്യപ്പെട്ടാൽ അവരെ കൊണ്ട് മിനിറ്റ്സിൽ ഒപ്പിടുവിച്ചിരിക്കണം, മിനിറ്റ്സ് വായിച്ച് കേൾപ്പിച്ചിരിക്കണം എന്ന് നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിൻ്റെ ചുമതലകൾ എന്തൊക്കെയാണോ അത് തന്നെയാണ് ഗ്രാമസഭയ്ക്ക് ചർച്ച ചെയ്യാവുന്ന വിഷയങ്ങൾ, അജണ്ടയായി ചർച്ച ചെയ്യാവുന്ന വിഷയങ്ങൾ. അപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ എല്ലാ ചുമതലകളും എല്ലാ അധികാരങ്ങളും ധനസ്രോതസ്സുകളും യഥാർത്ഥത്തിൽ ഗ്രാമസഭാ യോഗത്തിൽ ചർച്ച ചെയ്യാവുന്നതാണ്. ഇനി വീണ്ടും ഗ്രാമസഭാ യോഗങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുകയാണെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യത്തെ ഗ്രാമസഭാ യോഗത്തിൽ മുൻ വർഷത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തന റിപ്പോർട്ടും കണക്കുകളും അവതരിപ്പിക്കണം എന്ന് നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ചോദ്യം ചെയ്യാം, അതിൻ്റെ ശരിയും തെറ്റും ആളുകൾക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്.
അതിൽ വിയോജിപ്പൊക്കെ ഉണ്ടെങ്കിലോ?
ഉന്നയിക്കാം, വിയോജിപ്പുണ്ടെങ്കിൽ ഉന്നയിക്കാം, ഉണ്ടാവും.
അല്ല, അതിൽ നടപടി ഉണ്ടാവുമോ അങ്ങനെയാണ്?
വിയോജിപ്പുണ്ടെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി അതിന് വിശദീകരണം കൊടുക്കാൻ ബാധ്യസ്ഥമാണ്.
അപ്പോൾ ഗ്രാമസഭ ശക്തിപ്പെടുവാണെങ്കിൽ പഞ്ചായത്ത് തല സംവിധാനങ്ങളും ഉണരും.
വളരെ ഉണരും.
അപ്പോൾ ഈ ഈ ഗ്രാമസഭയുടെ അല്ലെങ്കിൽ വാർഡ് സഭയുടെ തീയതി നിശ്ചയിക്കുക. ഇപ്പോൾ എല്ലാവരും ഇന്ന് ജോലിയുള്ളവരാണ്. ഒരു വീട്ടിൽ രണ്ടുപേരെങ്കിലും ജോലി ചെയ്താൽ ഒരു കുടുംബം നടത്തിക്കൊണ്ടോ ഇന്നത്തെ ചിലവും കാര്യങ്ങളൊക്കെ അറിയാവുന്നില്ല. അപ്പം ഇപ്പോൾ ഈ രണ്ടുപേരും ജോലിക്കാരായിരിക്കും അല്ലെങ്കിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയം, ഈ കൺവീനിയൻ്റ് ഡേറ്റ് ഒക്കെ തീരുമാനിക്കാൻ.
കഴി കഴിയുന്നതും അവധി ദിവസങ്ങളിലാണ് ഗ്രാമസഭ ചേരേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഗ്രാമസഭയിൽ അംഗമായ ഒരാൾ സ്വകാര്യ മേഖലയിലായാലും പൊതുമേഖലയിലായാലും ജോലി ചെയ്യുന്നയാളാണെങ്കിൽ ആ ഗ്രാമസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് ലീവ് എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, വിത്ത് പേ. സ്വകാര്യ മേഖലയിലാണെങ്കിൽ പോലും വിത്ത് പേ ലീവ് എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് നിയമത്തിൽ തന്നെ.
അതായത് ഗ്രാമ ഗ്രാമസഭയിലും വാർഡ് സഭയിലും പങ്കെടുക്കാൻ വേണ്ടി ശമ്പളത്തോടുകൂടി അവധി കൊടുക്കണം, അത് അതായത് സ്ഥാപനങ്ങൾ കൊടുക്കണം.
അവധി എടുക്കണം, ആ അവധി കൊടുക്കണം എന്ന് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്.
അത് സ്വകാര്യ മേഖലയിൽ ബാധകമാണോ?
ആണോ?
പക്ഷെ ഇതൊന്നും എത്ര പേർക്ക് അറിയാമെന്നുള്ളൊരു ചോദ്യം.
ആ അറിയില്ല. അപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ചുമതലയിലാണ് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രൈമറി സ്കൂളുകൾ. ഒരു primary school head master leave എടുക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അനുമതി ഉണ്ടായിരിക്കണം. പക്ഷേ ഭൂരിഭാഗം പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും ഇങ്ങനെ ഒരു അധികാരം അവരിൽ നിക്ഷിപ്തമാണെന്ന് അറിയില്ല. അതുകൊണ്ട് അവർ ചോദിക്കാറില്ല. ഉദ്യോഗസ്ഥന്മാർ എന്ന നിലയ്ക്ക് പ്രൈമറി സ്കൂൾ ഹെഡ് മാസ്റ്റർമാർക്ക് ഇങ്ങനെ ഒരു ഓബ്ലിഗേഷൻ ഉണ്ടാവാതിരിക്കുന്നതാണല്ലോ നല്ലത്. അതുകൊണ്ട് അവരും ഇതറിയത്തില്ല എന്ന മട്ടിൽ പെരുമാറിയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ്മാർ ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ള അധികാരം പ്രയോജനപ്പെടുത്താൻ പറ്റും. ഇപ്പോൾ റേഷൻ കട നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ കഴിയുക എന്നുള്ള റേഷൻ കട പോയി പരിശോധിക്കാം. പഞ്ചായത്ത് പ്രസിഡന്റിനോ മെമ്പർമാർക്കോ ഒക്കെ റേഷൻ കട പോയി പരിശോധിക്കാം
ഭക്ഷണത്തിലെ മായം പരിശോധിക്കുക.
പരിശോധിക്കാം ഒരു പഞ്ചായത്തിൽ അവിടുത്തെ ഭരണസമിതി ഈ പഞ്ചായത്തിൽ മായം ചേർത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ വിൽക്കാൻ അനുവദിക്കില്ല എന്ന് കർശനമായ തീരുമാനമെടുത്താൽ അവിടെ മായം ചേർത്ത ഭക്ഷണം ഒഴിവാക്കാൻ ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിക്കും. ഞാൻ വേറൊരു ഉദാഹരണം പറയാം, ഇതിൻ്റെ ഇഫക്റ്റീവ്നെസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഇതൊക്കെ
ഇപ്പോൾ നമ്മൾ ധാരാളം സമ്മേളനങ്ങളും പരിപാടികളും കാണുന്നുണ്ട് ഈ മയക്കുമരുന്നിൻ്റെ സ്വാധീനം കുറയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. രമേശ് ചെന്നിത്തലയാണെങ്കിൽ ഇപ്പം ഞാൻ കണ്ടു വലിയ ബോർഡുകളൊക്കെ വെച്ചിട്ട് പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ക്ലബ്ബുകളും നടത്തുന്നുണ്ട്, എല്ലാ മതസംഘടനകളും സാമുദായിക സംഘടനകളും നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പ്രകടനാത്മകമായ പരിപാടികൾ കൊണ്ട് കാര്യമായ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ എന്ന് ആലോചിച്ച് നോക്കുക. കാരണം അവർക്ക് യാതൊരു തരത്തിലുള്ള എക്സിക്യൂട്ടീവ് പവേഴ്സുമില്ല. ചുമ്മാ ഒരു ക്യാമ്പയിൻ നടത്താം എന്നല്ലാതെ വേറൊരു പ്രയോജനം. നേരെ മറിച്ച് ഒരു പഞ്ചായത്തിലെ ഗ്രാമസഭാ യോഗത്തിൽ കർശനമായൊരു തീരുമാനമെടുക്കുന്നു വിചാരിക്കുക, ഈ വാർഡിൽ മയക്കുമരുന്ന് വ്യാപനം അനുവദിക്കില്ല എന്നൊരു തീരുമാനമെടുത്താൽ അവിടുത്തെ വാർഡ് മെമ്പറും അദ്ദേഹത്തോട് കൂടി പ്രവർത്തിക്കാൻ ഒരു അഞ്ചാറ് ആളുകളുടെ ഒരു ടീമും ഉണ്ടെങ്കിൽ ആ വാർഡിൽ മയക്കുമരുന്നിൻ്റെ വ്യാപനം ഫലപ്രദമായി തടയാൻ സാധിക്കും. രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, അവർക്ക് ആ വാർഡിലുള്ള മുഴുവൻ ആളുകളെയും അറിയാം. അപ്പോൾ എവിടെയെങ്കിലും മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ കണ്ടെത്താൻ എളുപ്പമുണ്ട്. അത് തടയാൻ ഒരു പഞ്ചായത്ത് മെമ്പർ ആവശ്യപ്പെട്ടാൽ പോലീസിൻ്റെ എസൻഷ്യലായിട്ടുള്ള ചുമതലയാണ് അതിനാവശ്യമായ സംരക്ഷണം കൊടുക്കണം അല്ലെങ്കിൽ നടപടി എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു ഒരു ഗ്രാമസഭാ യോഗം അത്തരത്തിലൊരു തീരുമാനമെടുത്താൽ അവിടെ ഞാൻ പറയുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഇനിഷ്യേറ്റീവ് ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ മാറ്റമുണ്ടാക്കാനായിട്ട് സാധിക്കും. എല്ലാ ഗ്രാമസഭാ യോഗങ്ങളിലും ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് അത് കർശനമായി നടപ്പാക്കാൻ മുൻകൈ എടുക്കണമെന്ന് ഗവൺമെൻറ് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്താൽ അതനുസരിച്ച് ഗ്രാമസഭാ യോഗങ്ങൾ ചേരാൻ പറ്റും.
ഇപ്പോൾ സാറ് പറഞ്ഞ മയക്കുമരുന്നിൻ്റെ കേസിൽ അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ ഒരു വ്യാപനം തടയുന്നതിനായിട്ട് ഗ്രാമസഭകളുടെ നേതൃത്വത്തിൽ ഗ്രാമ പഞ്ചായത്ത് നേതൃത്വത്തിൽ സാധിക്കുമെന്നാണ് സൂചിപ്പിച്ചത്. പക്ഷേ അവിടെ ഒരു പോലീസിൻ്റെയൊക്കെ ഇൻവോൾവ്മെൻറ്റിൽ ആ ഒരു ഇതൊക്കെ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്ന കാര്യങ്ങളാണോ?
അതെ, പിന്നെന്താ, അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഗ്രാമസഭ ആവശ്യപ്പെട്ടാൽ, അല്ലെ ഗ്രാമസഭയുടെ കൺവീനർ എന്ന നിലയിൽ അവിടുത്തെ മെമ്പർ ആവശ്യപ്പെട്ടാൽ പോലീസ് അപ്പോൾ അവർക്ക് ആവശ്യമായ സഹായം കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
അത് പഞ്ചായത്ത് രാജ് നിയമങ്ങളിൽ അങ്ങനെ എഴുതിച്ച്, പക്ഷെ ഇതൊക്കെ ഇവിടെ പ്രയോഗിക്കപ്പെടുന്നു എന്നുള്ളൊരു ചോദ്യങ്ങളും.
ഉണ്ട് ഉണ്ട്. ആ, അറിയില്ലല്ലോ, പ്രയോഗിക്കപ്പെടണമെങ്കിൽ ആദ്യം അറിയണമല്ലോ.
അപ്പോൾ സാറ് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്ന ഗ്രാമസഭയാണ് ഇതിൻ്റെ ഒരു സോൾ പഞ്ചായത്ത് രാജ്.
അതെ
അപ്പം എന്ത് തീരുമാനങ്ങൾ എടുക്കാൻ ഉള്ള പ്രചോദനം നൽകാനും ചുമതലയിലേക്ക് ആ ഒരു ഊർജം നൽകാനും പോയിന്റ് ചെയ്യാനുമൊക്കെ കഴിവുള്ള ഒരു അത് ഒരു ബോഡിയാണ്, ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള പ്രൈമറി ആയിട്ടുള്ള ഒരു ബോഡിയാണ് അത്.
അതെ, ബോഡിയാണ്.
പക്ഷേ
യഥാർത്ഥത്തിൽ ഇതിൻ്റെ പശ്ചാത്തലം കൂടി മനസ്സിലാക്കിയിരിക്കുന്നല്ല, മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഒരു ഗ്രാമത്തിൽ ഉണ്ടാവുന്ന തിന്മകളെ ചെറുക്കാനും അതിനെ ഇല്ലാതാക്കാനും ആ ഗ്രാമത്തിന് കഴിയുമ്പോഴാണ് ഗ്രാമസ്വരാജ് സമ്പൂർണമായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലെങ്കിൽ അംഗീകരിക്കാൻ കഴിയുന്നത് എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗ്രാമസഭയുടെ പ്രസക്തി, അല്ലെങ്കിൽ ഗ്രാമസഭ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഉൾപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ പ്രസക്തി ഗാന്ധിജിയുടെ ആ കാഴ്ചപ്പാടാണ്. ഒരു ഗ്രാമത്തിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളും അതിൻ്റെ വികസന പ്രവർത്തനങ്ങളും ഒപ്പം അവിടെ ഉണ്ടാവുന്ന തിന്മകളെ ചെറുക്കാനുള്ള ശേഷിയും ആ ഗ്രാമത്തിൽ തന്നെ രൂപപ്പെടണം എന്ന ഉദ്ദേശത്തിലാണ് ഗ്രാമസഭ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇപ്പോൾ സാറ് പറയുന്നത് രാഷ്ട്രപിതാവിൻ്റെ ആശയം ഉൾക്കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഗ്രാമസഭയെ ശക്തിപ്പെടുത്താൻ ഇതിൻ്റെ ഒരു അവയർനെസ് കൊടുക്കാനും കാലാകാലങ്ങളിൽ ഭരിച്ചിട്ടുള്ള സർക്കാരുകൾ ശ്രമിക്കേണ്ടതുണ്ട്.
അതെ,
അങ്ങനെ ഒരു ശ്രമം നടന്നിട്ടുണ്ട് ഇതുവരെ? ലൈക്ക്
ഞാൻ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സംസ്ഥാന ഗവൺമെൻറ് തന്നെ മുൻകൈയെടുത്താണ് ജനകീയാസൂത്രണം നടപ്പാക്കിയത്. അതിൻ്റെ സൂത്രധാരൻ യഥാർത്ഥത്തിൽ നമ്മുടെ ആലപ്പുഴ എന്നുള്ള പഴയ ധനകാര്യമന്ത്രിയുണ്ടല്ലോ, തോമസ് ഐസക്കായിരുന്നു അതിൻ്റെ സൂത്രധാരൻ.
തോമസ്.
നല്ല നിലയിൽ അത് നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഒരു ബോധോദയമുണ്ടായി, ഇതിങ്ങനെ മുമ്പോട്ട് പോയാൽ അവരുടെ പല നിക്ഷിപ്ത താല്പര്യങ്ങളും നടക്കാത്ത സ്ഥിതി ഉണ്ടാവും എന്നൊരു ബോധോദയമുണ്ടായി. അതിൻ്റെ ഫലമായി മനഃപൂർവ്വമായി ജനകീയാസൂത്രണം പിൻവലിക്കുകയും ഗ്രാമസഭകൾ ശക്തിപ്പെടുന്നത് ഒഴിവാക്കിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നതാണ് ഒരു ഒരു വസ്തുത.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.